വ്യാഴാഴ്ച മൂന്നാം മണി നമസ്കാരം. കൊലോ ദ് ഹാവ് ദ് ഉഹദോനോ.
ഹവ്ദ് ഉഹദോനോ ദ് മൗതൊക് ദഖിയം തോക് ലതൽമീദേ ദീലൊക് ഹാവീത് ധനബദുൻ ബ്യദ് ഫഗറുക് വദ് മൊക്ലവോസോ കാദുമെസ് റാഹേ മാലായ്. തിരുമെയ് രക്തങ്ങൾ വഴിയായി തൻ്റെ മരണത്തെയും ഉയിർപ്പിനെയും ഓർക്കണമെന്നുര ചെയ്തോനെ നിൻ മുൻ വന്നെൻ കൃപ ചെയ്കന്മേ. കരുണാനിധി മിശിഹാ, തെറ്റുകൾ നീക്കി നിന്നെയും നിൻ താതനെയും റൂഹായെയും വന്ദിപ്പാൻ ഞങ്ങളുടെ ബുദ്ധിക്കൊളിയേക.
ബോത്തേദ് ഹാശോ.
ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ. നിൻ വീഥി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ.
മാർ അപ്രേമിൻ്റെ ബോവുസോ.
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യേ ദേവാ ദയയുണ്ടാകേണം നാഥാ, കൃപ തോന്നണമെൻ പാൽ.